കുറ്റിപ്പുറം തങ്ങൾപടിയിൽ രണ്ടു വീടുകളിൽ മോഷണം നടത്തിയ പ്രതി പിടിയിൽ. അരപ്പവൻ സ്വർണവും 28,000 രൂപയും മോഷണം നടത്തിയ കേസിൽ തൃശൂർ ചെറായി സ്വദേശി ഷജീറാണ് പിടിയിലായത്. ഏപ്രിൽ 28 ഞായറാഴ്ച പുലർച്ചെയാണ് കുറ്റിപ്പുറം തങ്ങൾപടിയിൽ വീടുകളിൽ മോഷണം നടന്നത്. കുറ്റിപ്പുറം CI നൌഫലിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ തൃശൂർ ചെറായി സ്വദേശി ഷജീറാണ് പിടിയിലായത്. വീടിന്റെ മുൻവശത്തുള്ള ഡോറ് കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മോഷണം നടക്കുമ്പോൾ രണ്ടു വീടുകളിലും ആരുമുണ്ടായിരുന്നില്ല. ഷമീറിന്റെ വീട്ടിലാണ് ആദ്യം മോഷണം നടന്നതായി വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തൊട്ടടുത്ത ബന്ധുവീടായ തയ്യിൽ വളപ്പിൽ TV മുഹമ്മദിന്റെ വീട്ടിലും കള്ളൻ കടന്നതായി ശ്രദ്ധയിൽപ്പെട്ട ഉടനെ കുറ്റിപ്പുറം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. മുഹമ്മദിന്റെ വീട്ടിൽ നിന്നാണ് അരപ്പവൻ സ്വർണവും 28,000 രൂപയും കവർന്നത്. മോഷണം നടത്തിയ ബൈക്കുമായി കറങ്ങുന്നതിനിടെയാണ് ഷജീറിനെ പോലീസ് പിടികൂടുന്നത്. പിടികൂടിയ ഷജീറിന് സംസ്ഥാനത്ത് 50ഓളം മോഷണ കേസുകളുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. E channel news, Kuttippuram.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.